ക്ഷേമം, പശ്ചാത്തല വികസനം, എല്ലാവർക്കും ഭവനമെന്ന ലക്ഷ്യത്തോടെ ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. വളരെ മികച്ച ധനകാര്യ മാനേജ്മെന്റും സർവ്വ മേഖലകളെയും സ്പർശിക്കുന്ന മികവാർന്ന പ്രവർത്തനവുമാണ് ഈ ബജറ്റ് ലക്ഷ്യമിടുന്നത്. ഭവനരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ തുക വില വകയിരുത്തിയൊരു പഞ്ചായത്താണ് വെങ്ങോല. പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ കാര്യക്ഷമമായി നികുതി പിരിച്ചെടുക്കുകയും കൂടുതൽ വരുമാന സ്രോതസ് കണ്ടെത്തുകയും പഞ്ചായത്തിന്റെ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കി വിഭവങ്ങളുടെ പൂർണ്ണമായ വിനിയോഗം ഉറപ്പുവരുത്തുന്നതിന് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. പുരോഗതി ലക്ഷ്യമാക്കി വികസനത്തിനുതകുന്ന നൂതന പദ്ധതികൾ ഉൾപ്പെടുത്തി വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുകയാണ്. സമഗ്ര പുരോഗതിക്കും വികസന കാഴ്ചപ്പാടിനും നയസമീപനത്തിനും അനുയോജ്യ അനുയോജ്യമായി തയ്യാറാക്കിയ ബജറ്റ് കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, കുടിവെള്ളം, ശുചിത്വം എന്നീ സമഗ്ര മേഖലകളുടെ വികസനത്തിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഹരിത കേരളം, ആർദ്രം, പൊതുവിദ്യാഭ്യാസ യജ്ഞം, ലൈഫ് എന്നീ മിഷനുകളുടെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ട് ആയതിൽ നടപ്പുവരുത്തുന്നതിനായുള്ള പ്രായോഗിക നടപടികളും വകയിരുത്തലുകളും ഈ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജനോപകാരപ്രദമായ പദ്ധതികൾ കഴിയാവുന്നിടത്തോളം എല്ലാ മേഖലകളെയും സമഗ്രമായി ഉൾക്കൊള്ളുന്ന ഈ ബജറ്റ് വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ വികസന പരിപ്രേക്ഷ്യത്തിലേക്ക് ഒരു പടി കൂടി അടുപ്പിക്കുന്നതാണ്. മുൻകാല പദ്ധതി പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങൾ പാഠങ്ങളാക്കി മികച്ച ആസൂത്രണവും കാര്യക്ഷമമായ ധനകാര്യ മാനേജ്മെന്റും മികവാർന്ന പദ്ധതി പ്രവർത്തനങ്ങളുമാണ് ഈ ബജറ്റ് ലക്ഷ്യമിടുന്നത്. എല്ലാ വികസന ക്ഷേമ മേഖലകൾക്കും പരമാവധി പരിഗണന നൽകുന്ന സമീപനമാണ് ഈ ബജറ്റിൽ സ്വീകരിച്ചിട്ടുള്ളത്. കൃഷിക്കാർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട കുടുംബങ്ങൾക്കും ബി പി എൽ കുടുംബങ്ങൾക്കും ഇ പി ഐ പി കുടുംബങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗക്കാർക്കും കുട്ടികൾക്കും വനിതകൾക്കും ഭിന്നശേഷിയുള്ളവർക്കും വൃദ്ധർക്കും യുവജനങ്ങൾക്കും പരമാവധി ഗുണകരമായ നിർദ്ദേശങ്ങളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തി ഏഴ് കോടി അമ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴ് രൂപ വരവും നാൽപ്പത്തി ആറ് കോടി എഴുപത്തിനാല് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് രൂപ ചെലവും എഴുപത്തി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ നീക്കി ബാക്കിയുമുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.